കുറഞ്ഞ ചെലവിൽ മികച്ച സേവനം ഉറപ്പാക്കി ന്യൂ ശാന്തി ക്ലിനിക് ഇനി മുതൽ യുവർ ഡോക്റ്റേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. കുറുപ്പമ്പടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് പിറകിലായി ചാമക്കാട് ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ സ്ഥാപനം. വിശാലമായ ക്ലിനിക്കിൽ എല്ലാ ടെസ്റ്റുകളും ചെയ്യാൻ ആധുനിക സൗകര്യമുള്ള ലാബും ഫാർമസിയുമുണ്ട്.
ആതുര സേവന രംഗത്ത് പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് കുറഞ്ഞ ചിലവിൽ മികച്ച സേവനം ഉറപ്പാക്കി ന്യൂ ശാന്തി ക്ലിനിക് ഇനി മുതൽ യുവർ ഡോക്റ്റേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന പേരിൽ പ്രവർത്തനം തുടങ്ങി. കുറുപ്പമ്പടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ചാമക്കാട്ട് ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ പുതു ആരോഗ്യ പരിപാലന സംരംഭം. Obstetrician and gynaecologist, laparoscopic and cosmetic surgeon Doctor Anjitha G Akshay, general practitioner Doctor Akshay Gopal എന്നിവരാണ് യുവർ ഡോക്റ്റേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ അമരക്കാർ.
ന്യൂശാന്തി ക്ലിനിക് പുതിയൊരു സ്ഥാപനം എന്ന പേരിൽ, യുവർ ഡോക്റ്റേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന പേരിൽ ഇന്ന് 9 മണി മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. ഇതുവരെയും സഹകരിച്ച എല്ലാവരും ഇനിയും നമ്മുടെ സ്ഥാപനത്തിലേക്ക് സഹകരിക്കണം. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂശാന്തി ക്ലിനിക്കിലേക്കാട്ടും കൂടുതൽ സൗകര്യം, മെച്ചപ്പെട്ട സൗകര്യം നമുക്കിവിടെ ഏർപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. നമുക്കൊരു 5 ബെഡ് ഒബ്സർവേഷൻ ഇവിടെ ഉണ്ട്. അതിന്റെ കൂടെ മൈനർ പ്രൊസീജിയേഴ്സ് ചെയ്യാനും കാഷ്വാലിറ്റി ബേസിസിൽ എമർജൻസി പേഷ്യൻസിനെ നോക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. ഫാർമസി, ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടുള്ള ഫാർമസി ഉണ്ട്. പിന്നെ നമ്മളെ ലാബാണെങ്കിൽ ഓട്ടോമേറ്റഡ് മെഷീനറിയാണ്, ഇമ്പോർട്ടഡ് ഓട്ടോമേറ്റഡ് മെഷീനറി ഉണ്ട്. കൃത്യമായ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ആണെങ്കിലും സ്റ്റാഫ് ആണെങ്കിലും നമ്മുടെ കൂടെ 6-7 വർഷത്തിന് മേലെയായിട്ട് അവർക്ക് എക്സ്പീരിയൻസും ഉണ്ട്, 6-7 വർഷമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അതോടുകൂടി ഈ ഒരു സ്ഥാപനത്തിലേക്ക് പുതുതായിട്ട് ഒരു ഡോക്ടറും കൂടെ ചാർജ് എടുക്കുകയാണ്. ഡോക്ടർ അഞ്ജിത, ആളെന്റെ വൈഫും കൂടെയാണ്, ആൾ ഗൈനക്കോളജിസ്റ്റാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അഞ്ജിത.
6 വർഷമായിട്ട് ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്ത് വരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലാണ്. അവിടെ ഞാൻ നിർത്തി ഇങ്ങോട്ടേക്ക് ഇന്ന് മുതൽ ജോലി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് OP ബേസിസിൽ മാത്രം നോക്കി അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് അഡ്മിഷൻസും ഡെലിവറീസും കേസസും ചെയ്യുന്ന രീതിയിൽ ആണ് ഇപ്പോൾ തൽക്കാലം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ തുടക്കത്തിൽ OP മാത്രമായിരിക്കും. പിന്നെ അതുപോലെ ഡോക്ടർ അക്ഷയ് പറഞ്ഞതുപോലെ ലാബും ബാക്കി ഇനീഷ്യൽ ഒബ്സർവേഷൻ എന്നുള്ളതുപോലെയുള്ള ചികിത്സകളെല്ലാം ഞങ്ങൾ അവൈലബിൾ ആകുന്ന ടൈം വരെ, 7 മണി വരെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്രാജുവലി അത് കൂട്ടി ഒരു അഡ്മിഷൻ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ള പ്രാർത്ഥനയുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഡോക്ടർ അഞ്ജിതയുടെയും അക്ഷയിന്റെയും മകൾ ജാൻവി വിളക്ക് കൊളുത്തി പുതിയ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു. കുറുപ്പമ്പടി മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധി രാജു കെ കെ, RMO doctor അമൽ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആധുനിക സജ്ജീകരണങ്ങളോടെ diabetology, geriatric care, obstetrics and gynaecology, paediatric care, trauma care ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. വിശാലമായ ഈ ക്ലിനിക്കിൽ എല്ലാ ടെസ്റ്റുകളും ചെയ്യാൻ സൗകര്യമുള്ള സുസജ്ജമായ ലാബും ഫാർമസിയും കാഷ്വാലിറ്റിയും ഉണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് ലാബ് പ്രവർത്തിക്കുക. രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ ക്ലിനിക്ക് പ്രവർത്തിക്കും. സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 9539618997 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Business desk, media city, Perumbavoor.